ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ ദിവസവും അലിവോടെ നമ്മെ ഉണർത്തുന്ന കർത്താവിൻ്റെ സ്നേഹത്തിന് നന്ദി പറഞ്ഞ് നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പുലർക്കാലെ തെളിയുന്ന നിന്റെ പൊന്മുഖം, മധ്യാഹ്ന വേളയിൽ സൂര്യശോഭയാ, സായാഹ്ന വേളയിൽ കുളിർത്തിന്നലാ, നാഥാ നീയല്ലോ, നീ മാത്രമല്ലയോ എല്ലാം കാണുന്ന കണ്ണുകൾ, എല്ലാം കേൾക്കുന്ന കാതുകൾ, എല്ലാം അറിയുന്ന ഹൃത്തടം നിന്റേതു മാത്രമല്ലോ നാഥ, നിന്റേതു മാത്രമല്ലോ.
സുഭാഷിതങ്ങൾ 15:3, Proverbs chapter 15 verse 3. കർത്താവിൻ്റെ ദൃഷ്ടികൾ എല്ലായിടത്തും പതിയുന്നു, ദുഷ്ടരെയും ശിഷ്ടരെയും അവിടുന്ന് ഉറ്റുനോക്കുന്നു. കർത്താവിൻ്റെ ദൃഷ്ടികൾ എല്ലായിടത്തും പതിയുന്നു, ദുഷ്ടരെയും ശിഷ്ടരെയും അവിടുന്ന് ഉറ്റുനോക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണുകൾ എല്ലായിടത്തും ഉണ്ട്. അതൊരു ഭയപ്പെടുത്തുന്ന സത്യമല്ല, മറിച്ച് അത്ഭുതമാണ്, അതൊരു ആശ്വാസമാണ്. മറ്റുള്ളവരെ കാണാതെ പോകുന്ന നിന്റെ കണ്ണുനീര്, ആരും കേൾക്കാത്ത നിന്റെ പ്രാർത്ഥനകൾ, ഉച്ചരിക്കപ്പെടാത്ത നിന്റെ നിലവിളികൾ, അവയൊക്കെ കർത്താവിൻ്റെ ചെവികളിൽ എത്തുന്നുണ്ട്. നമ്മുടെ ദൈവം അകലെ ഇരിക്കുന്ന ഒരാളല്ല, മറിച്ച് എല്ലാ നിമിഷങ്ങളിലും എല്ലായ്പ്പോഴും നമ്മുടെ ചാരത്തുള്ള, നമ്മെ നോക്കി പാർത്തിരിക്കുന്ന, നമ്മളെ കാതോർത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കർത്താവാണ്. മറച്ചു വെച്ചതൊക്കെ അവൻ കാണും. അവൻ കാണുന്നത് നമ്മളെ വിധിക്കാനല്ല, മറിച്ച് രക്ഷിക്കാനാണ്. ഒരു പക്ഷേ മറ്റുള്ളവർ, ലോകം പലതും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് നമ്മളെ വിധിക്കാൻ വെമ്പിയായിരിക്കും. എന്നാൽ കർത്താവ് കാണുന്നത് കരുണയോടെയാണ്, കർത്താവ് കേൾക്കുന്നത് അലിവോടെയാണ്. നിന്റെ പ്രാർത്ഥനകൾ ചെറുതായാലും, ചില നേരങ്ങളിൽ പ്രാർത്ഥന ഉയർത്താൻ പോലുമാകാത്ത നെടുവീർപ്പുകളായി പ്രാർത്ഥനകൾ ചുരുങ്ങിപ്പോകുമ്പോഴും നിന്റെ നിശബ്ദത പോലും കർത്താവ് കേൾക്കുന്നുണ്ട്. വലിയ ആശ്വാസമാണത്.
ഈ ആശ്വാസത്തിൽ ഇന്നത്തെ ഈ ദിവസത്തെ പ്രത്യാശയോടെ നമുക്ക് സമീപിക്കാം. കാരണം കർത്താവെല്ലാം കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ സുരക്ഷിതരാണ്. കർത്താവെല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ നോക്കിക്കൊള്ളും എന്നുകൂടിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, എല്ലാം കാണുന്ന ഞങ്ങളുടെ ദൈവമേ, നിന്റെ കണ്ണുകൾ ഭൂമിയിലെ ഓരോ നിമിഷത്തെയും തൊട്ടു നിൽക്കുന്നു. നീ എന്നെയും നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന അറിവ് എനിക്ക് ആശ്വാസം നൽകുന്നു. ഈശോയെ, പുലർച്ചെ സ്നേഹസ്പർശമായി, മധ്യാഹ്നത്തിൽ സൂര്യൻ എന്ന പോലെ എൻ്റെ ജീവിതത്തിലേക്ക് വെളിച്ചം തന്ന്, സായാഹ്നത്തിൽ ഒരിളം കാറ്റുപോലെ എന്നെ പൊതിഞ്ഞ് എൻ്റെ കൂടെ നടക്കുന്ന സാന്നിധ്യമേ, നിനക്കാരാധന. ആരും കാണാതെ പോകുന്ന എൻ്റെ കണ്ണുനീര് നീ കാണുന്നുണ്ട്. എൻ്റെ നിശബ്ദ പ്രാർത്ഥന നിന്റെ ചെവികളിൽ എത്തുന്നുണ്ട്. നിന്റെ കണ്ണുകളെ മറയ്ക്കാൻ ഒരിരുട്ടിനും മറവിനും കഴിയില്ല എന്നത് ഈശോ എനിക്ക് വലിയ ആശ്വാസമാണ്. നിന്റെ കണ്ണുകളിൽ, നിന്റെ നോട്ടത്തിൽ സത്യവും കരുണയും കലരുന്നല്ലോ ഈശോ. എൻ്റെ മനസ്സിൻ്റെ മുറിവുകളും എൻ്റെ ആത്മാവിൻ്റെ തേങ്ങലുകളും അറിയുന്നവനെ, എന്നെ കരുണയോടെ നോക്കി നീ എന്നെ പുതിയതാക്കണമേ. നിന്റെ കണ്ണുകൾ എനിക്ക് വഴികാട്ടിയാകട്ടെ. നിന്റെ ചെവികൾ ആർദ്രതയോടെ എൻ്റെ തേങ്ങലുകൾ എന്നും കേൾക്കട്ടെ. എൻ്റെ ജീവിതം നിന്റെ തിരുമുമ്പാകെ എന്നും പ്രീതികരമാകട്ടെ ഈശോ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.